വാച്ച്മാൻ എപ്പോഴാ തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് ചോദിച്ചു കണ്ണിയത്ത് ഉസ്താദിനോട്. ആശുപത്രിയിൽ വാച്ച്മാനാണ്, എപ്പോഴാ തഹജ്ജുദ് നിസ്കരിക്കുക? തഹജ്ജുദ് പറഞ്ഞാൽ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ സുന്നത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഉറങ്ങിയിട്ട് നീച്ചിട്ട് പിന്നെ നിസ്കരിക്കണതാണ് തഹജ്ജുദ് നിസ്കാരം. അങ്ങനെ വാച്ച്മാനാണ്ട് ഉറങ്ങി. മുതലാളി വന്നിട്ട് എന്തടത് പണി, അല്ല ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാനാണെന്ന് പറഞ്ഞാലേ നാളെ മുതൽ തഹജ്ജുദ് നിസ്കരിച്ച് പെരയിലിരുന്നു പറയും, ജോലി ഉണ്ടാവില്ല. അപ്പോൾ വാച്ച്മാൻ എപ്പോഴാ തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് ചോദിച്ചു കണ്ണിയത്ത് ഉസ്താദിനോട്. അപ്പൊ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, അങ്ങനെ രാത്രിയിൽ മുഴുവനായും ഉറക്കമൊഴിക്കുന്ന ആളുകൾക്ക് രാത്രി പകുതി കഴിഞ്ഞാൽ തഹജ്ജുദ് നിസ്കരിക്കാം. അതിന് നമ്മൾ തഹഖീഖ് എന്ന് പേര് പറയും. അപ്പം അത് പറഞ്ഞ ആൾക്ക് നമ്മൾ എന്ത് പേരിട്ടു? റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ എന്ന് പേരിട്ടു. എന്ത് പറഞ്ഞു എന്നല്ല, ആര് പറഞ്ഞു എന്നത് നോക്കുന്ന പതിവാണ് നമ്മൾ സ്വീകരിച്ചു വന്നിട്ടുള്ളത്.